ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും ജാനീസ് കിച്ചണിലേക്ക് സ്വാഗതം. ഇന്ന് വൈകുന്നേരം ചായക്കൊപ്പം കഴിക്കാൻ പറ്റുന്ന ആവിയിൽ വേവിച്ചെടുത്ത നല്ല ഹെൽത്തിയായ ഒരു പലഹാരത്തിൻ്റെ റെസിപ്പിയാണ് ചെയ്ത് കാണിക്കുന്നത്. ഇത് കുട്ടികൾക്ക് മാത്രമല്ല മുതിർന്നവർക്കും ഒത്തിരി ഇഷ്ടപ്പെടുന്ന നല്ലൊരു ടേസ്റ്റിയായ മധുരത്തിൻ്റെ റെസിപ്പിയാണ്. ഇതുണ്ടാക്കാനായിട്ട് ഞാനിവിടെ അത്യാവശ്യം നല്ല പഴുത്ത രണ്ട് നേന്ത്രപ്പഴമാണ് എടുത്തിരിക്കുന്നത്. ഇതുപോലെ നല്ല പഴുത്ത പഴമാണെന്നുണ്ടെങ്കിൽ കുറച്ചുകൂടി നല്ല ടേസ്റ്റ് ഉണ്ടാവും. നമുക്കിത് ഉണ്ടാക്കിയെടുക്കാൻ നല്ല എളുപ്പവുമായിരിക്കും. പഴം ഞാൻ ചെറിയ കഷ്ണങ്ങളാക്കി മുറിച്ചെടുത്തിട്ടുണ്ട്. ഇനി പാൻ അടുപ്പത്ത് വെച്ചിട്ട് ചൂടാകുമ്പോൾ രണ്ട് ടേബിൾ സ്പൂൺ അളവിൽ നെയ്യാണ് ഒഴിച്ചു കൊടുത്തിരിക്കുന്നത്. ഇനി ഇതിലോട്ടേക്ക് നമ്മൾ കട്ട് ചെയ്ത് വെച്ചിരിക്കുന്ന പഴം ഇട്ട് കൊടുക്കാം. ഇനി ഈ പഴം നെയ്യിൽ നല്ല പോലെ ഒന്ന് വഴറ്റിയെടുക്കുകയാണ് ചെയ്യുന്നത്. കുറച്ച് നേരം വഴറ്റുമ്പോൾ തന്നെ അത് നല്ല സോഫ്റ്റായിട്ട് വന്ന് ഒന്ന് ഉടച്ചെടുക്കാൻ പാകത്തിന് ആയി കിട്ടും. ആ ഒരു സമയം വരെയാണ് നമ്മളിത് വഴറ്റിയെടുക്കേണ്ടത്. ഇപ്പം നിങ്ങൾക്ക് കാണുമ്പോൾ തന്നെ മനസ്സിലാകുന്നുണ്ടാവും നമ്മളുടെ പഴം അത്യാവശ്യം നല്ല സോഫ്റ്റായിട്ട് വന്നിട്ടുണ്ട്. ഈ ഒരു സമയത്ത് നമ്മുടെ സ്പാച്ചിൽ ഉപയോഗിച്ച് ഒന്ന് ഉടച്ചെടുത്താൽ മതി. ഇതുപോലെ ഒന്ന് ഉടച്ചെടുത്തതിന് ശേഷം ഇനി ഇതിലേക്ക് അരക്കപ്പളവിൽ തേങ്ങ ചിരവിയത് ചേർത്ത് കൊടുക്കുക. ഇനി നമ്മൾ ചേർത്ത തേങ്ങ ആ പഴവുമായി നന്നായിട്ടൊന്ന് മിക്സായിട്ട് വരുന്നത് വരെ നമുക്കിതൊന്ന് വഴറ്റി കൊടുക്കാം. നല്ല പൊടിയായിട്ട് ചിരകിയ തേങ്ങ ചേർക്കുകയാണെങ്കിൽ നമുക്കിത് പെട്ടെന്ന് തന്നെ മിക്സായി കിട്ടും. ഇപ്പോൾ ഇതാ പഴവും തേങ്ങയും ആ നെയ്യിൽ നന്നായിട്ടൊന്ന് മിക്സായിട്ട് വന്നിട്ടുണ്ട്. ഇനി ഇതിലേക്ക് മൂന്ന് ടേബിൾ സ്പൂൺ അളവിൽ പഞ്ചസാര ചേർത്ത് കൊടുക്കാം. മധുരം കൂടുതൽ വേണമെന്നുള്ളവർക്ക് അതനുസരിച്ച് പഞ്ചസാര ചേർത്ത് കൊടുക്കാവുന്നതാണ്. ഇനി പഞ്ചസാര നന്നായിട്ട് അലിഞ്ഞു വന്നതിന് ശേഷം നമുക്ക് റവ ചേർത്ത് കൊടുക്കാം. ഞാനിപ്പോൾ ഇവിടെ അരക്കപ്പളവിൽ വറുത്ത റവയാണ് എടുത്തിരിക്കുന്നത്. ആദ്യം നമുക്ക് കുറച്ചിട്ടൊന്ന് നല്ലതുപോലെ മിക്സ് ചെയ്തെടുത്തതിന് ശേഷം ബാക്കിയുള്ള റവയും കൂടി ചേർത്ത് കൊടുക്കാം. ഇനി നമുക്ക് ഈ പഴവും റവയും തേങ്ങയെല്ലാം നല്ലതുപോലെ ഒന്ന് മിക്സ് ചെയ്ത് യോജിപ്പിച്ചെടുക്കണം. ഇപ്പോൾ ഇതാ റവയെല്ലാം പഴവുമായി നന്നായിട്ട് മിക്സായിട്ട് വന്നിട്ടുണ്ട്. ഈ ഒരു സമയത്ത് ഞാനിനി കുറച്ച് പാലാണ് ചേർത്ത് കൊടുക്കാൻ പോകുന്നത്. അരക്കപ്പളവിൽ പാലാണ് ചേർത്ത് കൊടുക്കുന്നത്. പാലും ചേർത്ത് കൊടുത്ത് ഇനി നല്ല പോലെ ഒന്ന് മിക്സ് ചെയ്ത് യോജിപ്പിച്ചെടുക്കാം. ആ ഒരു റവയൊക്കെ ഒന്ന് വെന്ത് വരണം. ഒരുപാട് സമയമൊന്നും എടുക്കില്ല. മീഡിയം ടു ലോ ഫ്ലെയിമിൽ വെച്ചിട്ട് കുക്ക് ചെയ്തെടുത്താൽ മതി. ഹൈ ഫ്ലെയിമിൽ വെച്ച് കഴിഞ്ഞാൽ പെട്ടെന്ന് ആ വെള്ളമൊക്കെ വറ്റിപ്പോകുന്നേ ഉള്ളൂ. അപ്പോൾ ആ റവയൊക്കെ നല്ല പോലെ ഒന്ന് കുക്കായിട്ട് വരണം. റവയായതുകൊണ്ട് തന്നെ നമുക്ക് പെട്ടെന്ന് വെന്ത് വന്നോളും. ഇപ്പോൾ ഏകദേശം ഒരു മൂന്ന് മിനിറ്റ് ആകുമ്പോൾ തന്നെ ആ പാലൊക്കെ നല്ല പോലെ ഒന്ന് വറ്റി റവയൊക്കെ ഒന്ന് വെന്ത് വന്നിട്ടുണ്ട്.
ഇനി ഇതിലേക്ക് ഒരു കാൽ ടീസ്പൂണിൻ്റെ പകുതി ഏലക്ക പൊടിച്ചത് ചേർത്ത് കൊടുക്കുക. ഒരുപാട് ചേർത്ത് കൊടുക്കണ്ട, ഏലക്കയുടെ ഫ്ലേവർ നല്ലപോലെ വരും. നമുക്ക് ഈ ഒരു സ്നാക്ക് കഴിക്കുമ്പോൾ ആ ഒരു പഴത്തിൻ്റെ ഫ്ലേവറാണ് നല്ലപോലെ വരേണ്ടത്. ഇനി നമുക്ക് ലാസ്റ്റായിട്ട് ഒരു ടീസ്പൂൺ നെയ്യ് കൂടി ചേർത്ത് കൊടുക്കാം. എന്നിട്ട് ഇതെല്ലാം കൂടി നല്ലതുപോലെ ഒന്ന് മിക്സ് ചെയ്ത് യോജിപ്പിച്ചെടുത്തതിന് ശേഷം നമുക്ക് ഫ്ലെയിം ഓഫ് ചെയ്യാം. അതിനുശേഷം നമുക്കിതൊരു പാത്രത്തിലോട്ട് മാറ്റാം. ഇനി ഇതിൻ്റെ ചൂട് ചെറുതായിട്ടൊന്ന് മാറിയതിന് ശേഷം നമുക്കിത് നന്നായിട്ടൊന്ന് കുഴച്ചെടുക്കാം. അധിക സമയം വേണ്ട, ഒന്നോ രണ്ടോ മിനിറ്റ് ഇതുപോലെ കൈവച്ച് പ്രസ് ചെയ്ത് നന്നായിട്ടൊന്ന് സോഫ്റ്റായിട്ട് കുഴച്ചെടുത്താൽ മതി. ഇനി ഞാനിതിൽ നിന്നും കുറച്ചെടുത്തിട്ട് ചെറിയ ബോൾസാക്കി ഉരുട്ടിയെടുക്കുകയാണ് ചെയ്യുന്നത്. നിങ്ങൾക്കിഷ്ടമുള്ള ഷേപ്പിൽ ഉരുട്ടിയെടുക്കാം. ഞാനിപ്പം ഇതുപോലെ ചെറിയ ബോൾസാക്കി ഉരുട്ടിയെടുത്തിട്ടുണ്ട്. ഇനി നമുക്കിത് ഇങ്ങനെ വേണമെങ്കിലും കഴിക്കാവുന്നതാണ്. ഓൾറെഡി എല്ലാം വെന്തിട്ടുള്ളതാണല്ലോ. അല്ലാന്നുണ്ടെങ്കിൽ നമുക്കിത് ആവിയിലൊന്ന് വേവിച്ചെടുക്കാം. ഇത് വേവിച്ചെടുക്കാനായിട്ട് ഇഡ്ഡലി ചെമ്പിൽ വെള്ളം തിളപ്പിച്ചെടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് സ്റ്റീമർ വെച്ച് കൊടുക്കാം. സ്റ്റീമറിന് മുകളിലായിട്ട് കുറച്ച് നെയ്യൊന്ന് ആക്കി കൊടുത്തിട്ടുണ്ട്. ഇനി നമ്മൾ ഉണ്ടാക്കി വെച്ചിരിക്കുന്ന ഓരോ സ്നേക്കും ഇതിൻ്റെ മുകളിലായിട്ട് വെച്ച് കൊടുക്കാം. അതിനുശേഷം നമുക്കിത് അടച്ച് വെച്ചിട്ട് രണ്ടോ മൂന്നോ മിനിറ്റ് ആവിയിൽ വേവിച്ചെടുക്കുന്നുണ്ട്. അപ്പോൾ നമ്മുടെ ടേസ്റ്റി ആയിട്ടുള്ള പലഹാരം ഇവിടെ റെഡി ആയിട്ടുണ്ട്. കാണാൻ തന്നെ നല്ല ഭംഗിയുണ്ട്. അതുപോലെ തന്നെ കഴിക്കാനും സൂപ്പർ ടേസ്റ്റാണ്. ഇതെല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. ഇഷ്ടമായ ലൈക്ക് ചെയ്യുക. പിന്നെ നമ്മുടെ ചാനലൊന്ന് സപ്പോർട്ട് ചെയ്യാൻ മറക്കരുത്. ഇനി നമുക്ക് നല്ലൊരു റെസിപ്പിയുമായിട്ട് വീണ്ടും കാണാം. Okay, thanks for watching.